രോഹിത് വെമുലയുടെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിരവധിയായി നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും അതിനു മുമ്പും രാജ്യത്തെ ക്യാമ്പസുകൾക്കകത്തടക്കം ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അവർ നീതി നിഷേധം നേരിടുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ എത്ര പുരോഗമനം എന്ന് പറഞ്ഞാലും പുരോ സമൂഹം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഉത്തരേന്ത്യയിലടക്കം ഇതിൻ്റെ നിരവധിയായ ജീവിക്കുന്ന രക്തസാക്ഷികൾ പലരുമുണ്ട്. എന്തുകൊണ്ടാണ് രാജ്യത്തെ ഒരു ജാതി വ്യവസ്ഥയെ അല്ലെങ്കിൽ പൂർണ്ണമായും തുടച്ചു നീക്കിയിട്ടില്ലെങ്കിലും ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും തുടച്ചു നിൽക്കാൻ സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും രാജ്യത്തിന് കഴിയാതെ പോകുന്നത്?
ആ ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് സ്വാതന്ത്ര്യം ലഭിച്ചതിന് എഴുപത്തഞ്ച് വർഷത്തിന് ശേഷവും ഈ ഗ്രേഡഡ് ഇനീക്വാലിറ്റി അല്ലെങ്കിൽ ഈ ശ്രേണീകൃത അസമത്വം എന്ന് പറയുന്ന കൃത്യമായി ഇരുപത്തെട്ട് അടി അകലത്തിൽ ആളുകളെ നിർത്തുന്ന ഈ സംവിധാനത്തെ തച്ചുടച്ച് വാർക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അത് ഈ സിസ്റ്റം കൃത്യമായി ബ്രാഹ്മണിക്കലായതുകൊണ്ടാണ്. ബ്രാഹ്മണിക്കൽ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങളത് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ബ്രാഹ്മണന്മാർക്കെതിരെയല്ല, അതൊരു രാജ്യത്തെ ആളുകളുടെ മാനസിക വ്യവസ്ഥയെ, മാനസിക അവസ്ഥയെ കൂടി ഉൾക്കൊള്ളുന്നൊരു വാക്കായിട്ടാണ് ഞാനൊക്കെ ബ്രാഹ്മണിക്കൽ എന്നുള്ള വാക്കിനെ ഉൾക്കൊള്ളുന്നത്. കാരണം ഇന്നും മലയാള മനോരമ ഉൾപ്പെടെ അല്ലെങ്കിൽ മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വിവാഹ പേജുകളിൽ ജാതി ഏതുമാകാം പട്ടികജാതി ഒഴികെ എന്ന രീതിയിൽ പരസ്യം കൊടുക്കുന്ന മാനസികാവസ്ഥയിലുള്ള മലയാളി ജീവിക്കുന്ന നമ്മളുടെ നാട്ടിൽ കൊയിലാണ്ടിയിൽ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ പിന്നെ കൊല ചെയ്യപ്പെടുന്ന നമ്മുടെ മലയാളികളുടെ ഈ നാട്ടിൽ ജാതി താഴ്ന്നതായി പോയത് കൊണ്ട് മാത്രം കെട്ടിത്തൂക്കപ്പെട്ട ഉത്തർപ്രദേശിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഈ നാട്ടിൽ, അതുപോലെ തന്നെ ജാതിയിൽ താഴ്ന്നവളായതുകൊണ്ട് മാത്രം ബലാത്സംഗം ചെയ്യപ്പെടുകയും ഒരു കൂട്ടം ഉന്നതകുല ജാതിയിൽ ചേർന്ന ആളുകൾ ചേർന്നുകൊണ്ട് നട്ടെല്ല് വരെ തച്ചുടക്കുകയും അതുപോലെ തന്നെ വലിയ രീതിയിൽ ആ കുട്ടിയെ വികൃതമാക്കുകയും സിസ്റ്റം തന്നെ ആ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി മരണ മരണപ്പെട്ടതിന് ശേഷം അച്ഛനോടോ അമ്മയോടോ ചോദിക്കാതെ, കാരണം അവരുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നായിട്ടുള്ള മഞ്ഞൾ തേച്ച് കുളിപ്പിക്കാൻ പോലുമുള്ളൊരു അവസരം കൊടുക്കാതെ നമ്മൾ മൃഗങ്ങളോട് പോലും ചെയ്യാത്ത രീതിയിൽ ചില മരങ്ങളും വിറക് കഷ്ണങ്ങളും കൊള്ളികളും എടുത്തുകൊണ്ട് പറമ്പിൽ രാത്രിക്ക് രാത്രി കത്തിച്ച് കളഞ്ഞിട്ടുള്ള ദളിത് ഇഷ്യൂ ആണ് ഹാത്രാസിലെ പ്രശ്നം. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, രാജ്യത്തെ ക്യാമ്പസുകളിൽ അത് ബി ജെ പി വന്നതിന് ശേഷം ബി ജെ പി വന്നതിന് ശേഷം അത് കൃത്യമായിട്ട് അത് പ്രൊജക്റ്റ് ചെയ്യപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും രാജ്യത്ത് നിരന്തരം സ്വാതന്ത്ര്യത്തിന് ശേഷം ദളിതർക്കെതിരെയുള്ള ആക്രമണങ്ങൾ കാലാകാലം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് നമ്മൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളടക്കം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ രാജ്യത്തെ ക്യാമ്പസുകളിൽ നിന്ന് തന്നെ ഇതിനെതിരെയുള്ള വലിയ ശബ്ദങ്ങൾ, രാജ്യത്തെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്ന് വരെ ഇതിന് വലിയ വലിയ എതിർ ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള പോരാട്ടങ്ങളാണ് നമുക്ക് നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്നതും അത്തരത്തിലുള്ള പോരാട്ടങ്ങളാണ്. രാജ്യത്തെ യുവാക്കൾ അത് അംബേദ്കർ അംബേദ്കർ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള സംഘടനകളിലായാലും അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ആയാലും അതുപോലെ തന്നെ മറ്റ് എല്ലാ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ തന്നെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിൽ ഒരു വലിയ മാറ്റം ഈ രാജ്യത്ത് ആവശ്യമാണ്. അതുപോലെ തന്നെ അത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വലിയ വിപ്ലവം ആ മേഖലയിൽ നടക്കേണ്ടതാണ്. കാരണം അത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കെതിരെ ദളിതർ മാത്രം സംസാരിച്ചതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കില്ല എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പൊതുസമൂഹം ദളിതരോടൊപ്പം നിന്നുകൊണ്ട് ഒരു വലിയ മൂവ്മെന്റാക്കി മാറ്റി ഈ ദളിതർക്കെതിരെയുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് തുടക്കം കുറിക്കേണ്ട നാളുകൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കേരളത്തിലെ നവോത്ഥാന പോരാട്ടത്തിനകത്ത് തങ്കലിപികളാൽ പേരുകൾ എഴുതപ്പെട്ട ചില ആളുകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ദാക്ഷായണി വേലായുധനെ പോലെയുള്ള, അയ്യങ്കാളിയെ പോലുള്ള നിരവധിയായ ആളുകളുണ്ട്. അതിൽ ദളിതരായ ആളുകളുണ്ട്, ദളിതരല്ലാത്തവരുണ്ട്, ശ്രീനാരായണ ഗുരുവിനെ പോലെ ആളുകളുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ശ്രീനാരായണ ഗുരുവിനോ അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികൾക്കോ ലഭ്യമാകുന്ന അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത ഈ ദളിത് പോരാട്ടം നയിച്ച ആളുകൾക്ക് കേരളത്തിൽ പോലും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയും?
ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഗാന്ധിയെ പറയുമ്പോൾ മഹാത്മാ എന്ന വാക്ക് നമ്മൾ ഒരിക്കലും വിട്ടുപോയില്ല.
ഇല്ല.
പക്ഷേ അയ്യങ്കാളിയെ പറയുമ്പോൾ പലരും മഹാത്മാ എന്ന് പറയുന്നുള്ള വാക്ക് വിട്ടുപോയിക്കൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തെ മഹാത്മാ അയ്യങ്കാളി എന്നുള്ള രീതിയിൽ തന്നെ വിശേഷിപ്പിക്കണമെന്നാണ് ഞാൻ നിങ്ങളോടുകൂടി അഭ്യർത്ഥിക്കുന്നത്. ഈ ഇത്തരം ഇത് തന്നെ ഈ സെലക്റ്റീവ് മറവി തന്നെയാണ് അതിനുള്ള ഒരു, ഞാൻ വ്യക്തിപരമായി താങ്കളെ അധിക്ഷേപിക്കുകയല്ല, പക്ഷേ ഈ ഒരു സെലക്റ്റീവ് മറവി നമ്മുടെ സമൂഹത്തിന് മുഴുവനായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങളിൽ നമ്മുടെ ചാന്നാർ ലഹള എടുത്തു നോക്കിയാൽ ആയിരത്തി എണ്ണൂറുകളിലെ ചാന്നാർ ലഹള എടുത്തു നോക്കിയാലും അതിനുശേഷം വന്ന കല്ലുമാല സമരം എടുത്താലും പിന്നെ വില്ലുവണ്ടി സമരം എടുത്താലും അതുപോലെ തന്നെ അരുവിപ്പുറത്തെ പ്രതിഷ്ഠയാണെങ്കിലും പിന്നെ ആയിരത്തി തൊള്ളായിരങ്ങളിലെ നമ്മുടെ വൈക്കം സത്യാഗ്രഹവും അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹമാണെങ്കിലും കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങൾ തങ്കലിപികളായി എഴുതി വെച്ച സമരങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ സമരങ്ങളും.
പ്രതിഷ്ഠ.
അതിപ്പോൾ മലയാളി മെമ്മോറിയലാണെങ്കിലും നിങ്ങൾ ഈഴവ മെമ്മോറിയലാണെങ്കിലും ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ ഈഴവ മെമ്മോറിയലാണെങ്കിലും ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള സമരങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് അതാണെങ്കിലും കോലാപ്പൂരിലുള്ള രാജാവിൻ്റെ പിന്നെ സംവരണത്തിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളായാലും അതിനൊരു ചരിത്രം നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദളിതർ നടത്തിയ ഇത്തരത്തിലുള്ള വലിയ പോരാട്ടങ്ങൾ വിസ്മൃതിയിലേക്കും ചരിത്രത്തിന്റെ ചവറ്റുകുട്ടകളിലേക്ക് ബോധപൂർവം വലിച്ചെറിയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മഹാത്മാ അയ്യങ്കാളിയുടെ തന്നെ പോരാട്ടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു വില്ലുവണ്ടി എടുത്തുകൊണ്ട് ആ വില്ലുവണ്ടി തെളിച്ച് ആ അവകാശ പോരാട്ടത്തിന് വേണ്ടി പോരാടാൻ പ്രഖ്യാപിക്കുന്ന ഒരു മഹാത്മാ അയ്യങ്കാളിയാണ് നമ്മൾ കാണുന്നത്. നേരെ മറിച്ച് ഞാൻ ആരുടെയും പോരാട്ടങ്ങളെ ചെറുതാക്കി കാണുകയല്ല, പക്ഷേ ഈഴവ മെമ്മോറിയലാണെങ്കിലും അതുപോലെ തന്നെ മലയാളി മെമ്മോറിയലാണെങ്കിലും ഒരു നായർ പോരാട്ടം എന്നതിനേക്കാൾ ഉപരി ഒരു ജാതി നവോത്ഥാനത്തിന്റെ ഭാഗമായി നടന്ന ഇത്തരം പോരാട്ടങ്ങളിൽ ഡോക്ടർ പൽപ്പുവിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈഴവ മെമ്മോറിയലാണെങ്കിൽ പോലും കത്തുകൾ എഴുതുകയും കത്തുകൾ എഴുതിക്കൊണ്ട് അവരുടെ പ്രതിഷേധം അറിയിക്കുകയും അത് ഒരു ഉത്തരവായി വരുന്നത് വരെ ഉത്തരവിന് വേണ്ടി കത്തെഴുതി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് ഭിന്നമായി നടന്നിട്ടുള്ള സമരങ്ങളാണ് കല്ലുമാല സമരവും. ഈ ആഭരണങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സവർണരുടെ മുന്നിലേക്ക് ഇത് വലിച്ചെറിയാൻ കാണിക്കുന്ന ഒരു വലിയ ചങ്കൂറ്റമുണ്ട്.
വലിച്ചെറിയുന്നു.
അതൊരു കേവലം ഒരു ഒപ്പിനാൽ തീരുന്നൊരു പ്രതിഷേധമായിട്ടല്ല അത്തരം സമരങ്ങളിലെ കേരളവും രാജ്യവും അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അത് ഒരു രീതിയിൽ പറഞ്ഞാൽ അത് ഒരു കീഴാള വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സായുധ പോരാട്ടമായി തന്നെയാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. കാരണം മാറുമറയ്ക്കാനുള്ള സമരവും ചാന്നാർ ലഹളയും അതുപോലെ തന്നെ ഈ കല്ലുമാല സമരവും മഹാത്മാ അയ്യങ്കാളി നടത്തിയിട്ടുള്ള വില്ലുവണ്ടി സമരവും പഞ്ചമിയെ സ്കൂളിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയിട്ടുള്ള സമരം പോലും നിങ്ങളുടെ ഞങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ പള്ളിക്കൂടങ്ങളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ ഞങ്ങൾ മുട്ടിപ്പുല്ല് പുളപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള സമര പോരാട്ട പരമ്പരകൾക്ക് ആരംഭം കുറിച്ച നേതാവാണ് മഹാത്മാ അയ്യങ്കാളി. എന്നാൽ ആ രീതിയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ടങ്ങൾ എവിടെയെങ്കിലും ഇപ്പം നമ്മൾ പല നവോത്ഥാന ചരിത്ര പോരാട്ട ചരിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും ബോധപൂർവമായ ഒരു അംനേഷ്യ ആ കാര്യത്തിൽ പലരും സ്വീകരിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ദളിത് പോരാട്ടങ്ങളെ ചെറുതാക്കി കാണുന്നത് പോലെ കണ്ടിട്ടുണ്ട്. അംബേ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പോലും അധിക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ നാട്ടിൽ അംബേദ്കർ കാരണമാണ് ജാതി ഇന്നും നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ആളുകളുള്ള നാട്ടിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ടങ്ങൾ വിസ്മൃതിയിലേക്ക് എത്തപ്പോവാൻ ശ്രമിച്ചാൽ അത് ഒരു ആകസ്മികമല്ല എന്നുള്ളത് നമുക്കറിയുമെങ്കിലും അത്തരം പോരാട്ടങ്ങളെ വിസ്മൃതിയിലേക്ക് പോവാൻ നമ്മളാരും അനുവദിക്കരുത്, ഞങ്ങളാരും അനുവദിക്കില്ല. കാരണം അത്തരം പോരാട്ടങ്ങളിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകളാണ് കൊണ്ടാണ് യുവനിരയിൽപ്പെട്ട ഞങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ മുന്നിലേക്ക് വന്ന് പോരാനുള്ള ഊർജം നമുക്ക് ലഭിക്കുന്ന അപ്പോഴാണ്. കാരണം നിങ്ങൾ ഇത് ചെയ്യേണ്ട ആളുകളല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ, ഇല്ല നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പുറത്തു നിന്നൊരാൾ വരില്ല എന്ന് ഞങ്ങളെ പഠിപ്പിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ വാക്കുകൾ നെഞ്ചിലേറ്റിക്കൊണ്ടാണ് ഒരു രണ്ടാം വില്ലുവണ്ടി സമരത്തിന് കളമൊരുങ്ങുന്നു എന്നുള്ള രീതിയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജ്യത്തെ നിയമാനുസൃതമായ രീതിയിൽ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ നാട്ടിലെ ദളിതരും അതുപോലെ തന്നെ മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളും ചേർന്ന് നിൽക്കും. ആ സമരങ്ങൾ മുന്നോട്ട് നയിക്കപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ അസമത്വങ്ങളുടെ ഈ പട്ടികകൾ ദൂരയിലേക്ക് അറബിക്കടലിലേക്ക് പോകുന്ന കാലഘട്ടം വലിയ വലിയ താമസമില്ലാതെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.